എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഖരൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കുന്ന വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി എന്നീ കേരളത്തിലെ പ്രമുഖ ശിവക്ഷേത്രങ്ങളിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഏഴരപ്പൊന്നാനയും അതുപോലെ തന്നെ അവിടുത്തെ കെടാവിളക്കുമാണ്. കെടാവിളക്കിൽ എണ്ണയൊഴിക്കുക എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. ഈ കെടാവിളക്ക് സ്ഥാപിച്ചത് 1540-ലാണ്. അതിനുശേഷം പിന്നീട് അത് കെടാതെ സൂക്ഷിച്ച് എന്നും അവിടെ പ്രധാന വഴിപാടായ എണ്ണയൊഴിക്കുകയും അങ്ങനെ ഇപ്പോഴും കെടാവിളക്കായിട്ട് സൂക്ഷിക്കുന്നു. പിന്നെ അവിടുത്തെ പ്രധാന ആകർഷണമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏഴപ്പൊന്നാനയാണ്. ഏഴപ്പൊന്നാന നേർന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവായിരുന്നു. തിരുവിതാംകൂറിലെ മഹാരാജാവായ അദ്ദേഹമായിരുന്നു ഈ വഴിപാട് അല്ലെങ്കിൽ ഈ ഏഴപ്പൊന്നാന എന്ന് പറയുന്ന ആ വഴിപാട് നേർന്നത് അദ്ദേഹമായിരുന്നു. പക്ഷേ അദ്ദേഹം നാട് നീങ്ങിയതിന് ശേഷമാണ് അത് ഈ ഏഴപ്പൊന്നാന ഏറ്റുമാനൂരിൽ സമർപ്പിക്കുന്നത്. അത് ചെയ്തത് കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവായിരുന്നു. ധർമ്മരാജ എന്ന് പറയുന്ന കാർത്തിക തിരുനാൾ മഹാരാജാവായിരുന്നു ഏഴ പൊന്നാന ഏറ്റുമാനൂരിൽ സമർപ്പിച്ചത്. 1769 മെയ് 14 ഒരു വെള്ളിയാഴ്ചയായിരുന്നു അദ്ദേഹം തിരുവിതാംകൂറിലെ അന്നത്തെ മഹാരാജാവായിരുന്ന കാർത്തിക തിരുനാൾ മഹാരാജാവ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴപ്പൊന്നാന സമർപ്പിച്ചത്. ഏഴപ്പൊന്നാന എന്ന് പറയുന്നത് തേക്കിൻ തടിയിൽ തീർത്ത ആ തേക്കിൻ തടിയിൽ ഗോൾഡ് സ്വർണം കൊണ്ട് പൊതിഞ്ഞ 7 പൊന്ന ആനകളും അതിൻ്റെ കൂട്ടത്തിൽ അര പൊന്നാനയും കൂടി ഉള്ളതാണ് ഏഴര പൊന്നാന. മറ്റ് ആനകൾക്കെല്ലാം 2 അടി ഉയരവും അര പൊന്നാനയ്ക്ക് 1 അടി ഉയരവുമാണ് ഉള്ളത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏഴപ്പൊന്നാന ദർശനം ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് സാധ്യമാവുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഏഴപ്പൊന്നാന ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴപ്പൊന്നാന നമുക്ക് ദർശനം ഒന്ന് കാണാം.
ഏറ്റുപറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ. ഏഴര പൊന്നാന എഴുന്നള്ളത്തിൽ ദേവകൾ കൺപാർക്കും ആഘോഷത്തിൽ എന്നെയും കൂട്ടുകില്ലേ, എന്നെയും കൂട്ടുകില്ലേ. ഏറ്റു പറയുമ്പോൾ പാപങ്ങളൊക്കെയും മാറ്റുന്നൊരപ്പനല്ലേ, എൻ്റെ ഏറ്റുമാനൂരപ്പനല്ലേ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം.